mflint media സ്വാഗതം. ഇന്ന് രാജ്യത്തെ ഞെട്ടിച്ച അതിദാരുണമായ ഒരു സംഭവമാണ് കാശ്മീരിലുണ്ടായിരിക്കുന്നത്. നമ്മുടെ അതിർത്തി കാക്കുന്ന ഇരുപത് ഭടന്മാർ കൊല്ലപ്പെട്ട ഒരു സ്ഫോടനം ഇന്ന് തീവ്രവാദികൾ, കാശ്മീർ ഭീകരർ കാശ്മീർ ഭീകരർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഈ പാകിസ്ഥാൻ്റെ ചാരസംഘടനയായ I S ഐയുടെയും മറ്റ് തീവ്രവാദി സംഘടനകളുടെയും ഒക്കെ പിന്തുണയോടുകൂടി വരുന്ന ഭീകരന്മാർ ചെയ്യുന്ന ആക്രമണം. ആ ആക്രമണത്തിൽ ഇരുപത് ഭടന്മാർക്ക് ജീവഹാനി ഉണ്ടായി. നാൽപ്പതോളം പേർ ജീവൻ മരണം പോരാട്ടത്തിലാണ്, ഗുരുതരമായ പരിക്കാണ്. അത് കാരണം സ്വാഭാവികമായി മരണനിരക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് പുൽവാമ, തെക്കൻ കാശ്മീരിലെ പുൽവാമ എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. രണ്ട് സി ആർ പി എഫിൻ്റെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സാണ്. ആ ഫോഴ്സിൻ്റെ രണ്ട് വാഹനങ്ങൾ, ഒരു ബസ്സും ഒരു കാറും വിദൂര നിയന്ത്രണ സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുവന്ന ഇരുന്നൂറ്റി അമ്പതോളം കിലോ വരുന്ന I E D എന്ന് പറയുന്ന അതി അത്യുഗ്രമായ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഈ സി ആർ പിയുടെ വാഹനത്തിനടുത്ത് എത്തുമ്പോൾ വിദൂര റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് അത് സ്ഫോടനമുണ്ടാക്കി തകർക്കുകയായിരുന്നു. കഴിഞ്ഞ കുറേ കാലത്തിനിടയിലുണ്ടായ കാശ്മീരിലുണ്ടായ ഏറ്റവും ദാരുണമായ സംഭവമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലുണ്ടായ അറ്റാക്ക്, ഇതേപോലെ നനച്ചരിക്കാതെ ഉറി എന്ന ഉറി സെക്ടറിലുണ്ടായ അവിടുത്തെ പട്ടാള ക്യാമ്പ് ആക്രമിച്ച് പതിനെട്ടോളം പേർ മരിച്ച സംഭവം. അതിനുശേഷമുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന രാജ്യത്തെ സംബന്ധിച്ച് അതീവ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെ അങ്ങേയറ്റം കടുത്ത ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ വീര ഭടന്മാരുടെ ജീവത്യാഗം വില, ആ ജീവത്യാഗത്തിന് വിലയില്ലാതെ പോയില്ല, അത് അവരുടെ ആ ജീവത്യാഗം വെറുതെ ആവില്ല, പാഴാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ കനത്ത തിരിച്ചടി, അല്ലെങ്കിൽ തിരിച്ചടി എന്തായാലും ഉറപ്പാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക്, ആ സൂചനകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും, കാശ്മീരിലെ ഉമർ അബ്ദുള്ള ഉൾപ്പെടെ, മെഹ്ബൂബ് മുഫ്തി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഇതിനെ അപലപിച്ചു കഴിഞ്ഞു. രാജ്യം ഒട്ടാകെ അപലപിക്കുകയാണ്. കാരണം വെച്ചാൽ നമുക്കറിയാം, അതിർത്തി കാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭടന്മാർ ചെയ്യുന്ന സേവനം കടുത്ത കാലാവസ്ഥയിലും അങ്ങേയറ്റത്തെ പ്രതികൂലമായ കാലാവസ്ഥയിലും കാശ്മീരിൽ അവർ അവർ പണിയെടുക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ കരുതിയാണ്. ആ നിലയിൽ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏത് ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരായാലും രാജ്യം ഒന്നടങ്കം ഈ വീരഭടന്മാരോടൊപ്പമാണ്. സ്വാഭാവികമായും ഇത് സംബന്ധിച്ച രാഷ്ട്രീയമായ മുതലെടുപ്പിന് സാധ്യത ഉള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. കാശ്മീരിലും മറ്റു കാര്യങ്ങളും നമുക്കറിയാം. കാശ്മീരിൽ ഇപ്പോൾ ജനകീയ ഭരണമില്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണ് ഭരണം, ഗവർണർ ഭരണമാണ്. ആ നിലയ്ക്കും അല്ലാതെയും തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുമ്പോൾ മുതലെടുപ്പ് നടത്താനായി പല ഛിദ്രശക്തികളും തയ്യാറാവും. അതിൽ പാകിസ്ഥാൻ എല്ലാ കാലത്തും അങ്ങനെയാണ്. പാകിസ്ഥാൻ എല്ലാ കാലത്തും ഇത്തരം ഛിദ്രശക്തികളെ അഴിച്ചുവിടുകയും കേരളത്തിലെ, ഇന്ത്യയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കലക്കി മറിക്കാനും സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വേളയിൽ ഇവരെല്ലാം ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് വളരെ കരുതലോടുകൂടിയുള്ള ഒരു നീക്കം വാസ്തവത്തിൽ രാജ്യസ്നേഹികൾ നടത്തേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ. കാരണം പെട്ടെന്ന് ആവേശത്തിന് അടിമപ്പെടാൻ പാടില്ല. ഈ കാര്യത്തിൽ രാഷ്ട്രീയമല്ല വേണ്ടത്. ഈ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു ദേശീയ വികാരമാണ് ഈ രംഗത്ത് നാം പ്രകടിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ അക്രമം ആരുടേതായാലും നമ്മൾ എതിർക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല ഈ ആക്രമണം. ഈ ഈ ഈ ജീവത്യാഗം ചെയ്ത ഈ ഈ ഇരുപത് ഇനിയും ഒരുപാട് പേർ മരണക്കിടക്കയിലാണെന്നാണ് അറിയുന്നത്. അപ്പോൾ അവരോടെല്ലാമുള്ള ആ ഒരു ഐക്യദാർഢ്യം ഞങ്ങളും പ്രകടിപ്പിക്കുകയാണ്.